اللهم بارك لنا في اجتماعنا، اللهم بارك لنا في أمرنا هذا يا رب العالمين، بركة تامة كما باركت على عبادك الصالحين.
നേതൃത്വങ്ങൾ ഇവിടെ ആരംഭിക്കുന്നു. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد لا إله إلا الله لا إله إلا الله محمد العلي ربنا صلى وسلم كل حالات على علي نحن ندعو توسلي واستغاثات بقدرة الله لا إله إلا الله محمد رسول الله.
പൂർത്തീകരിച്ചുകൊണ്ട് നമുക്കിവിടെ വീണ്ടും ഒത്തുകൂടണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഉദ്ഘാടനം ചെയ്തി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേലാറ്റൂർ ആസ്ഥാനമായി അഞ്ച് വീടുകളുടെ പണി.
കോൺഗ്രസിന് പ്രതിനിധീകരിച്ചിട്ടുണ്ട് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ബാബു, മഹല്ല് പ്രസിഡന്റ് സുലൈമാൻ ഹാജി, അതുപോലെ തന്നെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി. കൂട്ടായ്മയാണ് ഇവിടെ വന്ന് കണ്ടപ്പോൾ അൽഹംദുലില്ലാ വലിയ സന്തോഷമുണ്ട്. കാരണം അറിവിനിലാവിൻ്റെ ഒരുപാട് പ്രൊജക്റ്റിൽപ്പെട്ട ഒരു പ്രൊജക്റ്റാണ്. ആകർഷകമായ രീതിയിൽ ഏഹ് സമയബന്ധിതമായി നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. എല്ലാം നമ്മൾ തുടങ്ങി വെച്ച ബഹുമാന ശേഖനായ എ പി ഉസ്താദാണ് അറിവിനിലാവ് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരു ഉണ്ടായിരുന്നു. അതിന് അറുന്നൂറായി മാറി, പിന്നെ ആറായിരമായി, പിന്നെ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് എത്തുമ്പോഴാണ് അത് കയറി കയറി പോയത്. എല്ലാ ഭാഗത്തും ജനങ്ങളും ഒഴുകിയെത്തുകയാണ്. അതിന് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, ഒന്നുമില്ല. ഭാഷയുടെ പ്രശ്നമില്ല. എല്ലാ
ഷോട്ട് ഇയാൾ എടുത്തു കുറെ.
പെരുമ പെരിന്തൽമണ്ണയിൽ ഒരു കല്യാണമുണ്ട്.
കേൾപ്പിച്ചാ നിൽക്കണം.
ആ അരികൾ വാങ്ങി.
ഒക്കെ.